എനിക്കിപ്പോ ഒരു നിന്നോട് എനിക്ക് ചോദിക്കണം എന്റെ കാര്യം ചോദിക്കാനായിട്ട് പിള്ളാരെല്ലാം കുടിക്കുക ഡാൻസ് എന്റെ മേത്തുനിന്ന് കഴിഞ്ഞിട്ട് ഞാൻ കുടുംബശ്രീക്ക് പഠിപ്പിക്കാൻ വെച്ചിരുന്ന പിള്ളേരെല്ലാം നീ അടിച്ചോണ്ട് പോയി ഇനി ഞാൻ ഈ കുടുംബശ്രീക്ക് ഞാൻ എന്റെ അടുത്ത് ആഹ് നിനക്ക് അങ്ങനെ തന്നെ വേണം എടാ നിനക്കറിയോ കള്ളു കുടിച്ചൊക്കെ എല്ലാ പെണ്ണുങ്ങളും നിന്നെ വെറുക്കൊള്ളു അയാടെ ഇങ്ങനെ ആൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മര്യാദക്കൊക്കെ നടക്കും ആമ്പള്ളാരെന്ന് ഇങ്ങനെ കുടിക്കും നീ പറയണേ നീ ഈ കുടുംബശ്രീക്ക് ഞാൻ എന്നാ പഠിപ്പിക്കുന്നു നിനക്കറിയോ എന്റെ ഞാൻ ഭരതനാട്യം ഓ കുച്ചിപ്പൊടി മോഹിനിയാട്ടം ഇതെല്ലാം ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായോ നിങ്ങനെ കള്ളു പിടിച്ചൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഒരൊറ്റ ആൺകുട്ടികളും തിരിഞ്ഞ നോക്കില്ല പിന്നെ കുട്ടികളെ കിട്ടണ പഠിപ്പിക്കാനായിട്ട് ഓ ഒരു ആൺകുട്ടി ഡാൻസ് നന്നായിട്ട് അറിയാന്നില്ല പറഞ്ഞേ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് കാണിച്ചതാവാ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ

എന്താടോ മഹാലു ഭാവലു ഇതിങ്ങനെ രണ്ടാം കാലം മൂന്നാം കാലം നാലാം കാലം ആറാം കാലം വരും ഉണ്ടല്ലോ ഏഴായിരത്തി കൊച്ചു വന്നിട്ട് കളിക്കണം പോലെ നീ എന്നെ കളിയാ മര്യാദക്ക് വീട്ടിൽ വന്നില്ലെങ്കിലുണ്ടല്ലോ ചവിട്ടി കൂടിക്കൊട്ടിച്ച് നോക്കും പറഞ്ഞേക്കാം എന്നെ തല്ലല്ലേ സത്യം പറ ഞാനാണോ ഭർത്താവ് നീ എനിക്കണം എല്ലാരും വേണ്ടി പറയാ ഞാനുണ്ടോ ഭരതനാട്യം കുച്ചിപ്പൊടി മോഹിനിയോ ഫോണ് അറിയാവോ നീ എന്നെ തല്ലേ നീ അനുഭവിക്കും അങ്ങനെ വേണ്ട കാണത്തില്ല നിനക്കറിയാം എന്റെ ഭാര്യക്ക് എന്തിന്റെ ഇവയ്ക്ക് എന്തിന്റെ സാരി വേണോന്ന് പറയുമ്പോ സാരി മേടിച്ചു കൊടുക്കും ചുരിദാർ വേണോ എന്ന് പറയുമ്പോൾ ഞാൻ ചെരിതേഴാ മേടിച്ചു കൊടുക്കും ആസരം വേണോന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചു കൊടുക്കും ഇവിടെ തുടങ്ങി കംപ്ലീറ്റ് കരുതുന്നാലോ ഇനിക്ക് ഞാൻ ഇവിടെ പാത്രം കഴുകളേ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കൊടുക്കും ഒരു ഡയലോഗ് ഉണ്ട് അത് മാത്രം എനിക്ക് അറിയോ ഈ ഡയലോഗാ അവള് പറയാ പശുവിന് വൈക്കോലിട്ട് കൊടുക്കാൻ അയ്യേ നിസ്സാരത്തിന് നിനക്ക് പാത്രം കഴുകാം തുണി ഇലക്കാം നമുക്ക് സാരി മേടിച്ചു കൊടുക്കാം ചുരിദാർ മേടിച്ചു കൊടുക്കാം അതൊക്കെ പിന്നെ പശുവിന് വൈക്കോലിട്ട് കൊടുക്കാൻ നിനക്ക് എന്താ കൊഴക്കാം എന്നിട്ട് മാറിക്കടി ഞാൻ പശുവിന് കച്ചിട്ട് കൊടുത്ത അതിന് അതിനിട ചണം നിന്റെ അപ്പം അവരൊക്കെ പാപ്പട്ടവനെ തന്നെയാണ് ടാ നീ ആണുങ്ങളോട് തടിയില്ല ആണുങ്ങളോട് കളിക്കടാ ഇതിനൊക്കെ വലിയ ആൾക്കാരെ ഞാൻ കണ്ടു പറഞ്ഞു എനിക്ക് രാശിനെ കുറിച്ച് അറിയാ തനിക്ക് രാശിനെ കുറിച്ച് അറിയാ എനിക്കൊന്നും അറിയത്തില്ല നിന്റെ ചോര കുടിക്കണെ രാശൻ ചോരാണിക്കുന്ന കോട ഇറക്ക അദ്ദേഹം വേറെ എല്ലാവരും കളിക്കലോടാ വെറുതെ എന്ത്ടാ ഇങ്ങോട്ട് മാറി നിക്കട ഇങ്ങോട്ട് മാറി നിക്കട നിന്റെ കൊടലുമാല എടുത്തോളെ എന്താടാ നീ നോക്കുന്നേ അന്ന് പോടാ കൊടാവിടെ എന്നെ പഠിപ്പിക്കട്ടെ ഏ എന്നോടൊക്കെ ദൈവം ചോദിക്കണോ നിനക്കിന്താ എൻ്റെ ഇതില് കൂടുതൽ കിട്ടണായിരുന്നു നിനക്കിത്തി എല്ല് കൂടുതലായിട്ടും അവനോട് കളിക്കണ എന്റെ അടുത്ത് കളിക്കാൻ നിക്കാടെ എന്റെ തേത്തി വിളിക്കലുണ്ടല്ലോ ചുരുട്ടിക്ക ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം നീ അങ്ങോട്ട് ഇടിക്കുടേ ഇവിടെ നിങ്ങൾ ഇങ്ങനെ ബഹളം ഒന്നും പിടിക്കൂ പോലീസുകാരും ഒന്ന് പിടിക്കൂസ് ഒരു സമാധാനം ഏത് പോലീസുകാരനോ എനിക്കൊന്നും അറിയണല്ലോ ബാക്കിയുള്ള കള്ള പറഞ്ഞോട് പറഞ്ഞോടുത്തുടാം എന്റെ കാണും പറഞ്ഞാലും ഊതിക്കട താഴോട്ട് ഊതനല്ലേ പറഞ്ഞ നേരെ ഊതന പറഞ്ഞ എനിക്ക് തലേരി എന്നാ കാണിച്ച അയ്യോ ഇത് എന്ത് സാധന സാറാ കഴിച്ചത് ഞാൻ അമൃത അമൃത അമൃത് ഓ അമൃത കഴിച്ചൊരു ദേവൻ കിരീടമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ആ വെള്ളം ഒടിച്ചിട്ടുണ്ടോ വെള്ളിച്ചിട്ടുണ്ടല്ലേ വെള്ളം അടിച്ചിട്ടുണ്ട് പുതിയ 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 മതി അവ ട പോയി നീ ചെന്ന് തല്ലും മേടിക്കും എടീ നിനക്ക് അങ്ങനെ തന്നെ വേണോടി നിനക്ക് അങ്ങനെ തന്നെ വേണം ഇന്ന് നിന്റെ കെട്ടിയവരുണ്ടല്ലോ സ്റ്റേഷനെ കൊണ്ടുപോയി ഇടിച്ച് ചവിട്ടി അരച്ച് കൂമ്പൊക്കെ വട്ടും അവിടുത്തെ എസേന നിനക്കറിയോ പുഴിക്കുട്ടിയായോ പുലിക്കുട്ടി അറിയാമോ നിനക്കെ ഒന്നും ചെയ്യാലോ വന്നത് പറഞ്ഞിട്ട് കാണുക അത്രേയുള്ളൂ വഴിക്ക് വെള്ളം പ്രശ്നം സാറേ എന്താ ഒന്ന് പോഷെ മാഷിന് ഞാനൊന്ന് കാണാനിരിക്കുന്നു മാഷൻ ഒരു കാര്യം ഇറങ്ങു പുതിയൊരു സിനിമ ഇറങ്ങി ശാന്തപെട്ട് ഞാൻ കണ്ടുപോന അത് എത്ര പ്രാവശ്യം കണ്ടെന്നറിയോ മുപ്പത് പ്രാവശ്യം കണ്ടു മുപ്പത് പ്രാവശ്യം എന്റെ കൂട്ടം ഞാനേ മൂന്ന് പ്രാവശ്യം കണ്ടുള്ളൂ ആണോ അത് നമുക്ക് We'll okay.